അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരു തീരുമാനം നമ്മുടെ I T രംഗത്തെ വല്ലാതെ ബാധിക്കുമെന്ന ആ, സങ്കടം വരുന്നുണ്ട്. അമേരിക്കൻ I T കമ്പനികളിലേക്ക് നടത്തിവരുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയ നീക്കം തുടങ്ങിയെന്നാണ് അമേരിക്കയിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. ഔട്ട്സോഴ്സിംഗിന് തീരുവ ഏർപ്പെടുത്തണമെന്നാണ് വൈറ്റ് ഹൗസിന്റെ നിർദ്ദേശം. തീവ്ര അമേരിക്കൻ വലതുപക്ഷ ആക്ടിവിസ്റ്റ് ലോറ ലൂമറിന്റെ എക്സ്പോസ്റ്റ് പുറത്തു വന്നതോടെയാണ് ഇന്ത്യയെ വളരെ സാരമായി ബാധിക്കാൻ സാധ്യതയുള്ള ഈ കാര്യം ചർച്ച സജീവമാക്കിയത്.
ഇന്ത്യയും യു എസും തമ്മിൽ വ്യാപാര യുദ്ധം തുടരുന്നതിനിടയിൽ ഇന്ത്യയിലേക്കുള്ള I T outsourcing തടയുന്ന കാര്യം പ്രസിഡന്റ് ട്രംപ് പരിഗണിക്കുന്നുണ്ടെന്ന് ട്രംപിന്റെ സഹായിയും തീവ്ര വലതുപക്ഷ പ്രവർത്തകയുമായ ലോറ ലൂമർ സമൂഹമാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. യു എസ് I T കമ്പനികൾ അവരുടെ ജോലി ഇന്ത്യൻ കമ്പനികൾക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്നത് തടയുന്നതിനെക്കുറിച്ച് പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ പരിഗണിക്കുന്നു. കോൾ സെന്ററുകളെ വീണ്ടും അമേരിക്കനാക്കുക. ഇംഗ്ലീഷ് സംസാരിക്കാത്ത ഒരാളുമായി സംസാരിക്കാൻ ഇംഗ്ലീഷിനായി രണ്ടമർത്തുന്ന കാലം പ്രസിഡന്റ് ട്രംപ് അവസാനിപ്പിക്കുന്നതിൽ ഞാൻ വളരെ ആവേശത്തിലാണ്. വളരെ നല്ലത്. ലൂമറിന്റെ മറ്റൊരു പോസ്റ്റ് കൂടി വന്നതോടെ ഇക്കാര്യത്തിൽ ചർച്ചകൾ സജീവമായി. I T മേഖല ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഭാഗമായതിനാൽ യു എസ് കമ്പനികളിൽ നിന്നുള്ള കരാറുകൾ നഷ്ടമായാൽ ഈ നീക്കം ഇന്ത്യയെ സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. വലിയ തൊഴിൽ നഷ്ടത്തിനും ഇത് കാരണമാകും. എല്ലാ ഔട്ട്സോഴ്സിംഗിനും താരിഫ് ചുമത്തണമെന്ന് യു എസ് ആക്ടിവിസ്റ്റ് ജാക്ക് പോസോബിക്കും ആവശ്യപ്പെട്ടിരുന്നു. പോസോബിക്കിന്റെ സന്ദേശം റീപോസ്റ്റ് ചെയ്തുകൊണ്ട് വൈറ്റ് ഹൗസ് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോയും പിന്തുണയുമായി രംഗത്തെത്തി. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഔട്ട്സോഴ്സിംഗ് നടത്തുന്നത് അമേരിക്കൻ ജീവനക്കാരുടെ വേതന തൊഴിൽ അടിച്ചമർത്തലിന് കാരണമാകുന്നുവെന്നാണ് പീറ്റർ നവാരോയുടെ നിലപാട്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.